സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള ഓഫീസ് സൗകര്യങ്ങൾ ഒരുക്കിയ മലപ്പുറം വിജിലൻസ് ഓഫീസിന് ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് അംഗീകാരം. മലപ്പുറം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയിൽ നടന്ന ചടങ്ങിൽ ഐഎസ്ഒ ഡയറക്ടർ ഡോക്ടർ ശ്രീകുമാറിൽ നിന്ന് ഉത്തരമേഖലാ പോലീസ് സൂപ്രണ്ട് പ്രജീഷ് തോട്ടത്തിൽ അംഗീകാരപത്രം ഏറ്റുവാങ്ങി.
കേരളത്തിൽ ആദ്യമായിട്ട് വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു യൂണിറ്റിന്, ഒരു ഓഫീസിന് ഐഎസ്ഒ അംഗീകാരം കിട്ടുന്ന ആ ഒരു സുവർണ നിമിഷമാണ് നമുക്കിന്ന് ഈ നിമിഷത്തിൽ നമ്മൾ പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു കാരണം നമ്മുടെ ഒരു ജനങ്ങൾക്ക് ഏത് രീതിയിൽ സേവനം കൊടുക്കണം എന്നുള്ളതും നമ്മുടെ ആ ഓഫീസിന്റെ നിലവാരത്തിനനുസരിച്ച് തന്നെയാണ് സേവനങ്ങളും ആനുപാതികമായിട്ട് വന്നു പോകുന്നത്. ഏത് തരത്തിലുള്ള ഓഫീസാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള സേവനങ്ങളെ നമുക്ക് തീർച്ചയായും കൊടുക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഓഫീസിന്റെ പ്രവർത്തന മേഖലകളും അതിന്റെ ചുറ്റുപാടുകളും ഭൗതിക ചുറ്റുപാടുകളും എത്രത്തോളം നല്ല രീതിയിലാവുന്നു എന്നത് അതിന്റെ തിരിച്ച് ഇപ്പം അത് അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ നമുക്ക് നല്ല രീതിയിൽ പൊതുജനങ്ങൾക്ക് സേവനം കൊടുക്കാനുള്ളൊരു അവസരം നമുക്ക് ലഭിക്കുകയാണ്. ഞാനൊക്കെ ആദ്യകാലങ്ങളിൽ നമ്മളൊക്കെ എല്ലാവരും തന്നെ വിജിലൻസിലെത്തിയ എല്ലാവരും തന്നെ കേരള പോലീസിന്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടേഷനിൽ വന്നവരാണ്. നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്ത് വന്ന് പല ഘട്ടങ്ങളായിട്ട് പല ഓഫീസുകളിലേക്ക് വന്നവരാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലൊക്കെ വരുമ്പോൾ ആദ്യ ഘട്ടങ്ങളിലൊക്കെ ആ പഴയ കാലങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു പോലീസ് സ്റ്റേഷന്റെ ഒരു അവസ്ഥ എന്നത് അത്ര സുഖകരമായിരുന്നില്ല എന്നതാണ്. ഇന്ന് ഏറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. മോഡേണൈസേഷന്റെ ഭാഗമായിട്ട് കുറേയേറെ മെച്ചപ്പെട്ടിട്ടുണ്ട്.
ഡിവൈഎസ്പി ഫിറോസ് എം ഷഫീഖ് അധ്യക്ഷത വഹിച്ചു. ഐഎസ്ഒ ഡയറക്ടർ ഡോക്ടർ ശ്രീകുമാർ വിഷയാവതരണം നടത്തി. ഓഫീസിലെത്തുന്ന പൊതുജനങ്ങൾക്കുള്ള സൗകര്യം, ശുചിത്വം, ഓഫീസ് അന്തരീക്ഷം, ഓഫീസ് കെട്ടിടത്തിന്റെയും പരിസരങ്ങളുടെയും മികവ് തുടങ്ങിയവ പരിഗണിച്ചാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് അംഗീകാരം നേടുന്നത്. അഡീഷണൽ എസ്പി പി എം പ്രദീപ്, ഡിവൈഎസ്പിമാരായ ഗംഗാധരൻ, പി അബ്ദുൾ ബഷീർ, കെപിഎ പ്രസിഡന്റ് ശരത് നാഥ്, എൻജിഒ ക്വാർട്ടേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് സുപ്രഭ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.